മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി പെരട്ടി കൊടുക്കണം. ഇന്ന് നമുക്ക് നല്ലൊരു mutton roast അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. ഒരു ഡീപ്പ് roast, അതായത് ഒരു സെമി ഫ്രൈ ആകുന്ന രീതിയിൽ നമുക്കൊരു roast അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി 1 കിലോ mutton നമ്മൾ വാങ്ങി ചെറുതാക്കി കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നല്ലപോലെ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് എടുക്കണം. കഴുകി അങ്ങോട്ട് എടുത്ത് വേണ്ട ചേരുവകളെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അടിപൊളി ഒരു mutton roast അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അന്നേരം നമ്മുടെ mutton roast അങ്ങോട്ട് റെഡിയാക്കാനായിട്ട് നമ്മൾ ഉരുളി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തീ അങ്ങോട്ട് കത്തിച്ചു കൊടുക്കാം. അന്നേരം ഉരുളി അങ്ങോട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ അങ്ങോട്ട് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മസാല ഐറ്റങ്ങൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മസാല ഐറ്റങ്ങളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് ഒരു പിടി തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മസാല ഐറ്റങ്ങൾ നമ്മൾ പൊടിച്ച് ചേർക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ഇങ്ങനെ ഇടുന്നതാണ്. അന്നേരം നല്ലൊരു ഫ്ലേവർ നമ്മുടെ കറിക്ക് അങ്ങോട്ട് കിട്ടും. പൊടിച്ച് വെച്ചേക്കുന്നതാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല, കുറച്ച് തേങ്ങ പോവും ഫ്ലേവർ. അന്നേരം തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് തേങ്ങയൊക്കെ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. 4-5 വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തതാണ്. അതിട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചൊന്നെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിനി ചുമന്നുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഒരു 15 ചുമന്നുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. നമുക്ക് സ്പൂണൊക്കെ ഒന്ന് മാറ്റി തവി അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് വഴറ്റി അങ്ങോട്ട് കൊടുക്കണം. ചുമന്നുള്ളിയും ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് സവാള അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസുള്ള 2 സവാള കട്ട് ചെയ്തത്. എന്നിട്ട് ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത്, എന്നിട്ട് ഇതിലേക്ക് ഒരു 3 തണ്ട് കറിവേപ്പില അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി വഴറ്റി കൊടുക്കാം. പച്ചമുളക് ഇതിനകത്ത് ചേർക്കുന്നില്ല. പച്ചമുളക് പിന്നെ കുരുമുളക് പൊടി മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല എരിയാവും. അത് കാരണം പച്ചമുളക് ഒഴിവാക്കുകയാണ്. എരി നല്ല രീതിയിൽ വേണ്ടിയവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ തീർത്ത് എരിവ് കുറച്ച് തയ്യാറാക്കുന്ന ഒരു മട്ടൺ റോസ്റ്റാണ്. എരിവ് കൂടിയെന്ന് പറഞ്ഞാലും കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണം പച്ചമുളക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ ഉള്ളിയെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ഐറ്റങ്ങൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം മഞ്ഞപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞപ്പൊടി, എന്നിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 3/4 സ്പൂണ് മുളക് പൊടി, മുളക് പൊടി കുറച്ചേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടി, ഇത്രയും അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊണ്ട് മിക്സ് ചെയ്യാം. പൊടികളുടെയൊക്കെ ആ കുത്തലൊക്കെ ഒന്ന് മാറിയിട്ട് അങ്ങനെ പൊടിയെല്ലാം ചേർത്ത് കൊടുത്ത് ഇളക്കി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ mutton അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. mutton ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണേ. നമ്മുടെ mutton എല്ലാം ചേർത്ത് കൊടുത്ത് mutton ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. മട്ടണിലെ വെള്ളവും പിന്നെ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി കൊണ്ട് വരട്ടെ. എന്നാൽ നമ്മൾ mutton വെച്ചിട്ട് 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്ന് അങ്ങോട്ട് നോക്കാം. മട്ടണിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടച്ചങ്ങോട്ട് വെക്കാം. അടച്ചു വെച്ചിട്ട് മാക്സിമം ഇറങ്ങാനുള്ള വെള്ളവും അതുപോലെ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങട്ടെ. ഇനി നമ്മുടെ mutton അങ്ങോട്ട് തുറന്ന് നോക്കി ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒക്കെ അങ്ങോട്ട് ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കണം. മട്ടണിൽ നിന്ന് ഇറങ്ങാനുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വേവാൻ ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പുമൊക്കെ കൊണ്ടിട്ട് നമുക്കങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുക്കാം. ആവശ്യത്തിന് വെള്ളം ആദ്യം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ അങ്ങോട്ട് വേവിച്ച് വറ്റിച്ചങ്ങോട്ട് എടുക്കാം. അന്നേരം നമ്മുടെ മട്ടനൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തുറന്നങ്ങോട്ട് നോക്കാം. എല്ലാം നല്ലപോലെ വെന്ത് വറ്റി എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പും മസാലകളെല്ലാം കറക്റ്റ് തന്നെയാണ്. നമുക്കിനി ഇതുപോലൊരു 5 മിനിറ്റ് കൂടെ അങ്ങോട്ട് വെക്കണം. 5 മിനിറ്റ് കൂടെ വെച്ചിട്ട് നമുക്ക് ലാസ്റ്റിൽ ഒരല്പം കടുക് അങ്ങോട്ട് താളിച്ച് ചേർക്കണം. കടുക്, ചുമന്നുള്ളി, കറിവേപ്പില, 2-3 വെളുത്തുള്ളി എല്ലാം കൂടെ താളിച്ചങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള mutton roast ഇവിടെ റെഡിയാവും. അന്നേരം നമ്മുടെ mutton roast ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്.
എല്ലാം നല്ല പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാന ചേരുവയായ കടുക് അങ്ങോട്ട് അല്പം താളിച്ച് ചേർക്കുക. എന്നിട്ട് ഒരല്പം മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ കിടിലൻ ആയിട്ടുള്ള mutton roast ഇവിടെ റെഡിയാവും. കടുക് താളിക്കുന്നതും മല്ലിയില ഇടുന്നതൊക്കെ ഓപ്ഷനിലാണ്. അവന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്കത് രണ്ടും ഇഷ്ടമുണ്ട്, അത് കാരണമാണ് ഞാനങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തില്ലേലും സംഭവം നല്ല കിടിലായിട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. അന്നേരം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരല്പം കടുക് കൊണ്ടിട്ട് പൊട്ടിക്കാം. അന്നേരം കടുക് എല്ലാം കൂടെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന 2-3 ചുവന്നുള്ളിയും 2-3 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ വഴറ്റി മൂപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അത് ഒന്ന് വഴറ്റി കൊടുക്കാം. അന്നേരം നമ്മുടെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മട്ടണിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരല്പം മല്ലിയിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കണം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി പുരട്ടി കൊടുക്കണം. മല്ലിയിലയും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ അടിപൊളിയായിട്ടുള്ള mutton roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലായിട്ട് റെഡിയാക്കിയ നല്ല mutton roast. നമുക്കൊരു കഷ്ണമൊക്കെ എടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഷ്ണമൊക്കെ വെന്ത് നല്ല പൊളിയായിട്ടുണ്ട്. നല്ല മസാലയൊക്കെ എല്ലാം നല്ല കറക്റ്റ് പരുവത്തിന് ആയിട്ടുള്ള നമ്മളെ കിടിലായിട്ടുള്ള mutton roast.